ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിലാത്തറ മേഖലയിൽ യുഡിഎഫിന് വേണ്ടി സജീവമായ പ്രവർത്തകരെയും വനിതാ ബൂത്ത് ഏജന്റുമാരെയും കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അനുമോദന യോഗം DCC secretary advocate Brijesh Kumar ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിബദ്ധതയും വലിയ ആത്മാർത്ഥതയൊക്കെ കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം രാഷ്ട്രീയ രംഗത്ത് ഒരു വോട്ടറാകുക എന്നതിനപ്പുറത്ത് എത്രയോ വലുതാണ് ഒരു സ്ഥാനാർത്ഥിയുടെ ബൂത്ത് ഏജന്റ് ആകുക എന്നുള്ളത്. ബൂത്ത് ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആ തിരഞ്ഞെടുപ്പ് ആ ബൂത്തിൽ നീതിയുക്തമായി നടത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അവിടെ ഇരിക്കുന്ന ഏജന്റിന്റെ കൂടി ഒരു കടമയാണ്, കർത്തവ്യമാണ്. ആ കടമ 100% നമ്മൾ വിനിയോഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ആക്രമിക്കപ്പെടുകയും നമ്മൾ തേജോവധം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. വ്യക്തിപരമായി ഒരുപാട് പ്രയാസങ്ങൾ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നു. കുടുംബപരമായി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. വ്യക്തിപരമായി സമൂഹത്തിന്റെ മുന്നിൽ താറടിച്ചു കാണിക്കുന്നു. ഇതൊക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരുപക്ഷെ വടക്കേ മലബാറിൽ മാത്രം ഇത്രമാത്രം കണ്ടുവരുന്നു. കമ്മ്യൂണിസ്റ്റ് ആധിപത്യ മേഖലയിൽ നമ്മുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും മാനസികമായും ശാരീരികമായും തകർക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റിന്റെ ഒരു നരാധമ രാഷ്ട്രീയവും ആ സംസ്കാരം ഇത്തവണയും ഉണ്ടായി.
വൈജുലാൽ കെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. KCEF taluk president K P Sasi, Sasi Narikkode, N E Nithin, U Ramachandran, Sumesh, Chandrika Satheesh, Lipina Rajesh, Reena Suresh, Shiju Kallen തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.